നോമ്പ് അത് നാലാമത്തേതും വളരെ പ്രാധാന്യത്തോടുകൂടി മക്കയിൽ പോയി കഅബത്തിങ്കൽ ചെന്ന് നിർവഹിക്കുന്ന ഹജ്ജ് അഞ്ചാമത്തേതും വിശുദ്ധമായ സക്കാത്ത് എന്നത് മൂന്നാമതായിക്കൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ നോമ്പിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ആ മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ ഇരുപത്തിയൊൻപത് സ്ഥലങ്ങളിൽ നമസ്കാരത്തിൻ്റെ കൂടെയാണ് സക്കാത്തിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. അഖാമുസ്സലാത്ത വ ആത്തു സക്കാത്ത എന്ന പ്രയോഗങ്ങൾ, വ അഖാമസ്സലാത്ത വ ആത്ത സക്കാത്ത എന്ന പ്രയോഗം, വൽ മുഖീമീന സ്വലാത്ത വൽ മുഅ്തൂന സക്കാത്ത ആ രൂപത്തിലുള്ള പ്രയോഗങ്ങൾ, അഖംതുമുസ്സലാത്ത വ ആത്തൈതുമുസ്സക്കാത്ത അങ്ങനെയുള്ള പ്രയോഗങ്ങൾ. ഇവിടെയൊക്കെ നമസ്കാരത്തിൻ്റെ കൂടെ ചേർത്തി നിങ്ങൾ നമസ്കരിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ പ്രാധാന്യത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. എന്നാൽ പലപ്പോഴും മുസ്ലിം സമുദായത്തിൽ സക്കാത്തിൻ്റെ കാര്യത്തിൽ വലിയ ഗൗരവം കൊടുക്കാത്ത ആളുകൾ സമൂഹത്തിൽ ഇന്നുമുണ്ട്. സമ്പത്ത് ചെലവഴിക്കാത്തവർ എന്നല്ല, എന്നാലൊരു ആരാധന എന്ന നിലക്ക് സക്കാത്ത് എന്നതൊരു ദാനമല്ല, സക്കാത്ത് എന്നത് കൃത്യമായ ഒരു അറിവാണ്. നമസ്കാരം എത്ര നേരമാണ് എന്ന് ചോദിച്ചാൽ നിർബന്ധ നമസ്കാരം അഞ്ച് നേരമാണ് എന്ന് എല്ലാവരും പറയും. വ്രതത്തിൻ്റെ എണ്ണം എല്ലാ ആളുകൾക്കും പറയാൻ കഴിയും. ഹജ്ജ് എങ്ങനെയാണ് എന്ന് നിർവഹിച്ച ആളുകൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകും. എന്നാൽ സക്കാത്തിൻ്റെ വിഷയത്തിൽ ഒരാളോട് ചോദിക്കുക, നിങ്ങളുടെ ഈ വർഷത്തെ സക്കാത്തിൻ്റെ തുക എത്രയാണ് എന്ന് ചോദിച്ചാൽ അയാൾക്ക് കാണാതെ അതിൻ്റെ ഉത്തരം പറയാൻ അറിയണം. കാരണം അത് നിർബന്ധമാണ്. നിങ്ങളുടെ ഈ വർഷത്തിലെ സക്കാത്തിൻ്റെ തുക എത്രയാണ്, നിങ്ങൾ എത്രയാണ് സക്കാത്ത് കൊടുക്കാനുള്ളത് എന്നൊരാൾ ചോദിക്കുകയോ അതല്ലെങ്കിൽ സ്വയം സ്വന്തത്തോട് ചോദിക്കുകയോ ചെയ്താൽ, എൻ്റെ ഈ വർഷത്തെ വരുമാനം ഇത്രയാണ്, എൻ്റെ ഈ വർഷത്തെ അടിസ്ഥാന ചിലവ് ഇത്രയാണ്, അതിലെ ബാലൻസ് ഇത്രയാണ്, അതുകൊണ്ട് എൻ്റെ സക്കാത്ത് ഇത്രയാണ്. അതാണ് അതിലെ ആരാധന, വേറൊന്നുമല്ല. ഇത് വളരെ കൃത്യമായി കണക്കുകൂട്ടുക എന്നതാണ് ആരാധന. അടിസ്ഥാന ചെലവ് എന്നത് സ്വാഭാവികമായി ആദ്യമേ ഒരാൾ നിശ്ചയിച്ചാലേ അത് ശരിയാകുകയുള്ളൂ. അതല്ലാതെ ഒരു വർഷത്തിൽ അയാൾ ബാലൻസ് ചെക്ക് ചെയ്ത് അയാൾക്കൊന്നും ഉണ്ടാവില്ല.
അപ്പൊ സക്കാത്ത് എന്നത് വളരെ പ്രാധാന്യത്തോടെ, എത്രത്തോളമെന്നോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഖിലാഫത്ത് ഏറ്റെടുത്തു. ചില ആളുകൾ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകൻ മരണപ്പെട്ടു, ഇനി മുതൽ ഞങ്ങൾ ബൈത്തുൽ മാലിലേക്ക് ഞങ്ങൾ സക്കാത്ത് കൊടുക്കൂല, ഞങ്ങളുടെ സക്കാത്ത് ഞങ്ങൾ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ശാന്തനായ സൗമ്യനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കുണ്ട്, വല്ലാഹി അള്ളാഹുവാണ് സത്യം, ലൗ ഖാതിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസകാത്ത്, സക്കാത്തിലും നമസ്കാരത്തിലും വേർതിരിവുണ്ടാക്കിയ ആളുകൾക്കെതിരെ ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. ഫഇന്ന സകാത്ത ഹക്കുൽ മാൽ, കാരണം സക്കാത്ത് എന്നത് സമ്പത്തിന്റെ അവകാശമാണ്, അത് നിങ്ങളുടെ ഔദാര്യമല്ല, അത് സാധുക്കളുടെ അവകാശമാണ്. വല്ലാഹി ലൗ മനഊനി ഇഖാലൻ കാന യുഅദ്ദൂനഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ മൻഇഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു ഒട്ടകത്തിന്റെ മൂക്കയറാണ് നിങ്ങൾ ബൈത്തുൽ മാലിലേക്ക് കൊടുത്തത്, എൻ്റെ ഭരണത്തിൽ നിങ്ങൾ തരാതിരിക്കുന്നത് എങ്കിൽ അത് നിങ്ങളിൽ നിന്ന് വാങ്ങുന്നതുവരെ ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുകയാണ്. അപ്പൊ അത്ര പ്രധാനമാണ് സക്കാത്ത്. സക്കാത്ത് ഒരാൾ ജീവിതത്തിൽ കൃത്യമായി കണക്കുകൂട്ടി അത് അതിൻ്റെ അവകാശികളായി എട്ട് വിഭാഗം ആളുകളിലേക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾക്ക് മുസ്ലിം എന്ന് പറയാൻ പറ്റൂല. എന്ന് മാത്രമല്ല, അയാൾക്ക് ശക്തമായ ശിക്ഷ നാളെ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. വിശുദ്ധ ഖുർആനിലെ ആലു ഇമ്രാനിലെ നൂറ്റി എൺപതാമത്തെ ഒരു വചനമുണ്ട്. അതിൻ്റെ തുടക്കം വളരെ പ്രധാനമാണ്, ഗൗരവമാണ്. ആ ആയത്തിന്റെ തുടക്കം അത്ഭുതമാണ്. അതിന്റെ തുടക്കം ഇങ്ങനെയാണ്: വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് നിങ്ങൾ പിശുക്കി വെക്കുന്ന സക്കാത്ത് നൽകാതെ നിങ്ങൾ അതിൽ നിന്ന് വിദഗ്ധമായി രക്ഷപ്പെടുന്നത് ഹുവ ഖൈറൻ ലഹും, അത് വലിയ ഒരു കാര്യമാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ബൽ ഹുവ ശർറുൻ ലഹും, അത് നിങ്ങളുടെ നാശമാണ്, അത് നിങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. സയുത്തവ്വഖൂന മാ ബഖിലു ബിഹി യൗമൽ ഖിയാമ, നാളെ നിങ്ങൾ സക്കാത്ത് കൊടുക്കാത്ത ആ എന്താണോ സക്കാത്ത് കൊടുക്കാത്തത് അത് നിങ്ങൾക്ക് കണ്ഠാഭരണമായി അള്ളാഹു അണിയിക്കും. ശേഷം അള്ളാഹു പറയുന്നത് വലില്ലാഹി മീറാത്തു സമാവാത്തി വൽ അർള്, ആകാശഭൂമികളുടെ അനന്തരം, അതിലെ സമ്പത്ത്, അതിലെ എല്ലാ വിഭവങ്ങളുടെയും അനന്തരം അത് അള്ളാഹുവിനുള്ളതാണ്. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, നിങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് അള്ളാഹു സസൂക്ഷ്മം അറിയുന്നുണ്ട് എന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്.
വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖലം എന്ന അധ്യായത്തിലെ പതിനേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ നമ്മളെല്ലാവരും അർത്ഥസഹിതം വായിക്കണം. സൂറത്തുൽ ഖലമിലെ പതിനേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ, അതൊരു തോട്ടക്കാരന്റെ കഥയാണ്. തോട്ടക്കാരനായ പിതാവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തോട്ടത്തിൽ നിന്ന് വിളകളെടുക്കുന്ന സമയത്ത് അവിടെയുള്ള സാധുക്കളൊക്കെ അതിന്റെ ചുറ്റും കൂടും. ഇയാൾ അവരെയൊക്കെ സഹായിക്കും, അവർക്ക് അവകാശപ്പെട്ടതൊക്കെ നൽകും. എന്നാൽ ഇയാളുടെ മക്കളായ സമയത്ത് മക്കൾ പറഞ്ഞു, നമുക്ക് ഇനി ഇവർക്കൊന്നും ഒന്നും കൊടുക്കണ്ട, നമുക്ക് നേരം വെളുക്കുന്നതിന്റെ തൊട്ട് മുൻപ് പോയി വിളവെടുക്കുക, എന്നിട്ട് ആ വിളവ് എവിടെയാണോ എത്തിക്കേണ്ടത് അവിടെ എത്തിക്കാം, ഒരാൾക്കും ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. ആ സംഭവമാണ് ഖുർആൻ പറയുന്നത്, ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നത്തി ഇത് അഖ്സമു ലയുസ്രിമുന്നഹാ മുസ്ബിഹീൻ. പ്രവാചകരെ, അവരെ ഞാൻ എങ്ങനെയാണ് ആ തോട്ടക്കാരെ പരീക്ഷിച്ചത്? ഇത് അഖ്സമു, അവർ സത്യം ചെയ്തു പറഞ്ഞു, ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ, പ്രഭാതവേളയിൽ നമുക്ക് പതുക്കെ പോയി നമ്മുടെ വിളകളെല്ലാം പറിച്ചെടുക്കാമെന്ന്. വലായസ്തസ്നൂൻ, അവരൊന്നും അതിൽ നിന്ന് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുകയില്ല എന്നവർ തീരുമാനിച്ചു. പക്ഷെ അള്ളാഹു എന്താ ചെയ്തത്? ഫത്വാഫ അലൈഹാ ത്വാഇഫും മിൻ റബ്ബിക വഹും നായിമൂൻ. പിറ്റേ ദിവസം പോകാമെന്നവർ തീരുമാനിച്ചല്ലോ. എന്നാൽ അതിന്റെ ആ ദിവസം രാത്രി ഉറങ്ങുന്ന സമയത്ത് ആ തോട്ടത്തെ അള്ളാഹു ത്വാഫ, വലയം ചെയ്തു, ശിക്ഷ കൊണ്ട് വലയം ചെയ്തു. അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഫഅസ്ബഹത് കസ്വരീം, എന്നിട്ട് ആ തോട്ടത്തിൽ അള്ളാഹു ഇടുത്തി വർഷിപ്പിച്ചു. ആ തോട്ടം കത്തിക്കരിഞ്ഞുപോയി. അങ്ങനെ ആ സംഭവം ഖുർആൻ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. അവർ തോട്ടത്തിന്റെ അടുത്ത് ചെന്നു, ഇത് നമ്മുടെ തോട്ടമാണോ എന്ന് പോലും സംശയിച്ചവര് ഒന്നും കാണാനില്ല. സാധുക്കളായ ആളുകളുടെ അവകാശം കൊടുക്കില്ല എന്ന് തീരുമാനിച്ച മക്കൾ ആ മുപ്പത്തിമൂന്നാമത്തെ ആയത്ത് എങ്ങനെയാണെന്നോ, കദാലിക കദാലിക്കൽ അദാബ്, അത്തരത്തിലായിരിക്കും അള്ളാഹുവിന്റെ ശിക്ഷ. വല അദാബുൽ ആഖിറതി അക്ബറു ലൗ കാനൂ യഅലമൂൻ, പരലോകത്ത് അതിലേറെ വലിയ ശിക്ഷ അവർക്ക് ഞാൻ നൽകുമെന്നാണ്. സക്കാത്ത് നൽകാതെ ഉണ്ടാകുന്ന സമ്പത്ത് ഒരു തലമുറയിൽ നിന്നല്ലെങ്കിൽ വേറെ ഒരു തലമുറയിൽ നിന്ന് അള്ളാഹു നശിപ്പിക്കും. ആര് പറഞ്ഞതാ? അള്ളാഹു പറഞ്ഞതാ. സക്കാത്ത് എന്ന പദത്തിന്റെ അർത്ഥം വിശുദ്ധി, വളർച്ച എന്നതാണ്, വളർച്ചയാണ്. ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, പ്രവാചകരെ നീ അവരിൽ നിന്ന് സക്കാത്ത് പിടിച്ചു വാങ്ങുക, കാരണം അത് സാധുക്കളുടെ അവകാശമാണ്. തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, അത് അവരെ സംസ്കരിക്കും, അവരുടെ സമ്പത്തിൽ വളർച്ചയുണ്ടാക്കും. തർഫഉഹും മിൻ മനാസിലിൽ മുനാഫിഖീന ഇലാ മനാസിലിൽ മുഖ്ലിസീൻ. അവരുടെ സക്കാത്ത് അവർ കൊടുത്താലേ മുനാഫിക്കുകളുടെ ദറജയിൽ നിന്ന് മുഖ്ലിസീങ്ങളുടെ ദറജയിലേക്ക് അവർക്കെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ഖുർആൻ വളരെ കൃത്യമായി സൂചിപ്പിക്കുകയാണ്. വളരെ കൃത്യമായി, അതിന് വളരെ കൃത്യമായ അളവുണ്ട്, വളരെ കൃത്യമായ കണക്കുണ്ട്. ഒരു വർഷത്തിൽ ഇരുന്ന് കണക്ക് കൂട്ടണം. റമദാനിൽ തന്നെ സക്കാത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, അതിന് പ്രത്യേക പുണ്യവുമില്ല. പക്ഷെ നമ്മളൊക്കെ റമദാനിലാണ് സക്കാത്ത് കൊടുക്കാറുള്ളത്. അത് കമ്മട്ടം വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല, അവനവന്റെ ആളുകൾക്ക് കൊടുത്തിട്ട് കാര്യമില്ല, അവനവനെ ബഹുമാനിക്കുന്നവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല, അവനവന്റെ വട്ടത്തുള്ളവർക്ക് കൊടുത്തിട്ടും കാര്യമില്ല. അതിന് എട്ട് അവകാശികളുണ്ട്. ആ അവകാശികളിലേക്ക് അതെത്തണം. അതൊരു പ്രത്യേകമായ സ്ഥലത്ത് സംഭരിച്ച് അവിടെ നിന്ന് കൊടുക്കുക എന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം അത് വാങ്ങുന്നവർക്ക് അവരുടെ അവകാശമായി തോന്നണം. അതുകൊണ്ട് സക്കാത്തിനെ വളരെ ഗൗരവമായി കൊണ്ട് നമ്മൾ എടുക്കേണ്ടതുണ്ട്. നമ്മുടെ സമ്പത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ കയ്യിൽ നമ്മുടെ അടിസ്ഥാന ചിലവ് കഴിഞ്ഞ്, ഉദാഹരണത്തിന് ഇരുപത്തയ്യായിരം രൂപ ശമ്പളം വാങ്ങുന്ന ഒരാൾ, ഇരുപത്തയ്യായിരം രൂപ വരുമാനമുള്ള ഒരാൾ, അയാൾ അയാളുടെ അടിസ്ഥാന ചെലവ് ആദ്യം തന്നെ കൂട്ടി പതിനയ്യായിരം രൂപ. ആ ഇരുപത്തി അയ്യായിരം ഇൻറ്റു പന്ത്രണ്ട് മൂന്ന് ലക്ഷം രൂപയുണ്ടാകും. അതിൽ നിന്ന് പതിനയ്യായിരം വെച്ച് പോയാൽ അടിസ്ഥാന ചെലവ് ഒരു ലക്ഷത്തി എൺപതിനായിരം പോയി. ബാക്കി അയാൾക്കുണ്ടാകുക ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അതിനാകെ നൽകേണ്ടത് മൂവായിരം രൂപ സക്കാത്താണ്. അയാൾ സ്വതക്കയായും മറ്റുമായും നീയത്തില്ലാതെയും ഒരുപക്ഷെ മുപ്പത്തയ്യായിരം കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അത് സക്കാത്താവൂല. സക്കാത്താകണമെങ്കിൽ അത് നീയത്ത് വെച്ച് അതിൻ്റെതായ ആളുകളിലേക്ക് ഏൽപ്പിക്കേണ്ടതുണ്ട്. കച്ചവടം നടത്തുന്ന ആളുകൾക്ക് വളരെ സുഖമാണ്. കഴിഞ്ഞ വർഷം റമളാനിൽ ഇരുപത്തഞ്ചിനാണ് കച്ചവടം തുടങ്ങിയത് എന്ന് വിചാരിക്കുക. ഈ റമളാൻ ഇരുപത്തഞ്ചിന് കൂട്ടുക, തൻ്റെ കടയിൽ എത്ര രൂപയുടെ സ്റ്റോക്കുണ്ട് അത് കൂട്ടുക. കട വിൽക്കുകയാണെങ്കിൽ ആ സ്റ്റോക്ക് അടക്കം കൂട്ടിയിട്ടാണല്ലോ വിൽക്കുക, സ്റ്റോക്ക് കൂട്ടി. തനിക്കൊരു വർഷത്തെ ലാഭം എത്രമുണ്ട്, ലാഭവും കൂട്ടി. തനിക്ക് പെട്ടെന്ന് ലഭിക്കുന്ന കടം എത്രയുണ്ട് അതും കൂട്ടി. അത് കൂട്ടി തൻ്റെ അടിസ്ഥാന ചെലവ് എത്ര കഴിക്കണം അത് കഴിച്ചു. ബാക്കിയുള്ളതിന്റെ രണ്ടര ശതമാനം. ഒരു പക്ഷേ അദ്ദേഹത്തിന് കട കടയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങൾക്ക് അങ്ങോട്ട് കടം കൊടുക്കാനുണ്ടാകും, അതൊക്കെ കഴിച്ച് അതിന്റെ രണ്ടര ശതമാനം സ്റ്റോക്കും ലാഭവും കൂട്ടി അടിസ്ഥാന ചെലവതിൽ നിന്ന് കഴിച്ച് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുക എന്നത് കച്ചവടത്തിന് നിർബന്ധമാണ്. ധാന്യവിളകൾക്ക് പത്ത് ശതമാനവും അഞ്ച് ശതമാനവുമാണ്. റബ്ബർ, അടക്ക, തേങ്ങ തുടങ്ങിയ ധാന്യവിളകൾ അതിന്റെ നിസാബ് അറുന്നൂറ് കിലോഗ്രാം അരിയാണ്. ധാന്യവിളകൾക്ക് അത് നാം അധ്വാനിച്ചിട്ടാണ് അതിൽ നിന്ന് അതിന് വെള്ളം കൊടുക്കണം, വളം കൊടുക്കണം എങ്കിൽ അഞ്ച് ശതമാനം. അതല്ല, അതവിടെ കിടന്നാൽ മതി, അത് സ്വയം വളരും, അതിൽ നിന്ന് വരുമാനമുണ്ടാകും, പത്ത് ശതമാനം കൊടുക്കണം. എത്രയാണ് നിസാബ്? അറുന്നൂറ് കിലോഗ്രാം അരിയുടെ അത്ര ഒരു വർഷത്തിൽ വരുമാനമുണ്ടോ?
അറുന്നൂറ് കിലോഗ്രാം അരിക്ക് നാൽപ്പത് രൂപ വെച്ച് കൂട്ടിയാൽ ഇപ്പോൾ ഇരുപത്തിനാലായിരം രൂപ കൊടുത്താൽ മതി. ഒരു വർഷത്തിൽ ഇരുപത്തിനാലായിരം രൂപയുടെ വരുമാനം കാർഷിക ഭൂമിയിൽ നിന്ന് കിട്ടുന്നുവെങ്കിൽ അത് നമ്മുടെ അധ്വാനമില്ലാതെയാണെങ്കിൽ പത്ത് ശതമാനവും അല്ലെങ്കിൽ അഞ്ച് ശതമാനവും കൊടുക്കണം. ആ സ്ഥലത്തിന് സക്കാത്തില്ല. അയാൾക്ക് അള്ളാഹു സ്ഥലം കൊടുത്തു, അതിന് സക്കാത്തില്ല. പിന്നെയോ അതിലെ വിളകൾക്ക് സക്കാത്ത് കൊടുക്കണം. ഇങ്ങനെ സക്കാത്തിന്റെ വളരെ കൃത്യമായ രൂപം നാം പഠിക്കുകയും നാം അത് കൊടുക്കുകയും വേണം. സ്വർണം, പത്തര പവൻ സ്വർണം ആരുടെ കയ്യിലാണോ ഉള്ളത് സക്കാത്ത് കൊടുക്കണം. പത്തര പവനുണ്ടോ? ഒരു പവൻ മുതലുള്ള സംഖ്യ കൂട്ടണം. ഇന്ന് അൻപതിനായിരം രൂപയാണ്. പത്തര പവന് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുണ്ടാകും. അതിന്റെ രണ്ടര ശതമാനം അത് സാധുക്കൾക്ക് അവകാശപ്പെട്ടതാണ്. അത് നമ്മൾ എടുത്തു വെച്ചൊക്കെയാണ്. നമുക്ക് വളരെ പെട്ടെന്നൊരു ബ്ലോക്ക് വന്നു, ഒരു പൈസയില്ല, സ്വർണ്ണാണ് നമ്മൾ വിൽക്കുക. നമുക്ക് പെട്ടെന്നൊരു അപകടം വന്നു, സ്വർണമാണ് നമ്മൾ വെക്ക് വിൽക്കുക. അത് ധരിച്ചതാണെങ്കിലും ലോക്കറിൽ വെച്ചതാണെങ്കിലും എവിടെയുള്ളതാണെങ്കിലും തന്റെ കയ്യിലുണ്ടോ അതിന്റെ രണ്ടര ശതമാനം സാധുവിന് അവകാശപ്പെട്ടതാണ്. ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണെന്നോ, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല, സ്വർണവും വെള്ളിയും സംഭരിച്ചു വെച്ച ആളുകൾ, വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, അവർ അതിന്റെ സക്കാത്ത് നൽകുന്നില്ലെങ്കിൽ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ കൊണ്ട് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. നമുക്കൊരു സന്തോഷാണല്ലോ, പതിനെട്ട് പവൻ വീട്ടിലുണ്ട്, ഒരു സന്തോഷ. ഇരുപത് പവൻ വീട്ടിലുണ്ട്, ഒരു സന്തോഷാണ്. അല്ല അതേ സന്തോഷ പറയുന്നത്, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. സക്കാത്ത് നൽകാതെ സൂക്ഷിച്ചതാണെങ്കിൽ വേദനയേറിയ ശിക്ഷ കൊണ്ട്. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ ഫത്തുഖ്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വലുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും. അവരോട് പറയും, ഇവരെ ചൂടുവെക്കണം, ഈ സ്വർണം കൊണ്ട് ചൂടുവെക്കണം അവരുടെ മുതുകുകളിൽ, അവരുടെ പാർശ്വങ്ങളിൽ, അവരുടെ നെറ്റിയിൽ. എന്നിട്ട് അവരോട് പറയും, ഇതാ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വച്ച നിധി ഇതാ, ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ, അതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സക്കാത്തിന്റെ ആരാധന എന്നത് ആമുഖത്തിൽ ഞാൻ സൂചിപ്പിച്ചു. ഈ വർഷത്തിൽ എനിക്ക് എത്ര വരുമാനമുണ്ട് ഒരു മുസ്ലിമിന് അറിയണം, അറിയണം. ഈ വർഷത്തിൽ എൻ്റെ അടിസ്ഥാന ചിലവ് എത്രയാണ് ഒരു മുസ്ലിമിന് അറിയണം. അടിസ്ഥാന ചിലവ് കഴിഞ്ഞ് എനിക്ക് ബാക്കി എത്രയാണ് അത് നമുക്കറിയണം. എൻ്റെ സക്കാത്തിന്റെ കണക്കെത്രയാണ് അത് നമുക്കറിയണം. അത് റമളാൻ കഴിയുന്നതിന്റെ മുൻപ് എട്ട് വിഭാഗം ആളുകളിലേക്ക് നാം കൊടുത്തു തീർക്കണം. അവർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. ഫരീളത്തിൻ മിനല്ലാ എന്നാണ്. അതിൽ ഫക്കീറുണ്ട്, അതിൽ മിസ്കീനുണ്ട്, അതിൽ കടബാധ്യതനുണ്ട്, അതിൽ വഴിയാത്രക്കാരനുണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഉള്ളതുണ്ട്, അടിമമോചനത്തിനുണ്ട്. ഇങ്ങനെ എട്ട് വിഭാഗം ആളുകളെ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അല്ലാത്തതൊന്നും സക്കാത്തിന്റെ ഫണ്ടിൽ പെടൂല. അത് ആ വിഭാഗം ആളുകൾക്കുള്ളതാണ്. അതുകൊണ്ട് സക്കാത്ത് എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്.
ആ സക്കാത്ത് ആളുകളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. ആളുകൾ പണം കൊടുക്കാത്ത പ്രശ്നമല്ല, പക്ഷെ നീയത്ത്, സക്കാത്തിന്റെ നീയത്ത് വെച്ച് പണം കൊടുത്താലേ സക്കാത്തിന്റെ ബാധ്യതയിൽ നിന്ന് നമ്മൾ ഒഴിവാകുകയുള്ളൂ. അല്ലെങ്കിൽ നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, ഇഹലോകത്ത് നമ്മുടെ സമ്പത്തിൽ ഒരു ബർക്കത്തും ഉണ്ടാകില്ല, ഒരു വളർച്ചയും ഉണ്ടാകില്ല. നമുക്കല്ലെങ്കിൽ നമ്മുടെ വരും തലമുറക്ക് അത് ഉപകരിക്കാതെ നഷ്ടപ്പെട്ടു പോകുമെന്നത് നമ്മൾ പറയുന്നതല്ല, നമ്മ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നാം വിശ്വസിക്കുന്ന ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലെയും പഠിപ്പിച്ചു തന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ.